ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എന്നും പറയുന്ന പോലെ എല്ലാ മുഅ്മിനുകൾക്കും എല്ലാ മുഅ്മിനാത്തുകൾക്കും വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, അയൽവാസികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. നമ്മളെപ്പോൾ നിസ്കരിച്ച് സലാം വീട്ടി നമ്മൾ ദിക്റും അദ്കാറുകളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയുക? ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന് ശേഷം നമ്മൾ ആദ്യം ദുആ ചെയ്യണം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. എങ്കിലാണ് നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ മാതാപിതാക്കൾക്കും ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആമീൻ. പിന്നെ ഞാനിന്ന് വന്ന വീഡിയോ എന്താ അറിയുക? ഒരുപാട് ആളുകളെ പ്രശ്നമാണല്ലേ, ഉറക്കം വരുന്നില്ല, ടെൻഷൻ വന്നാൽ ഉറക്കം വരില്ല, അല്ലാതെ തന്നെ ഉറക്കം വരുന്നില്ല, ഉറങ്ങി ചെന്ന് കിടന്നാൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, വല്ലാത്ത പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുണ്ടല്ലേ. നമുക്ക് ഉറക്കം കുറഞ്ഞ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ, മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ഉറക്കം നമുക്ക് നിർബന്ധമാണല്ലേ. പിന്നെ വെറുതെ ഫോണിൽ കളിച്ചിരുന്നിട്ട് ഉറങ്ങാത്ത ആളുകളുണ്ടാവില്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഫോൺ മാറ്റി വെക്കാൻ നോക്കുക കേട്ടോ. ഫോണിൻ്റെ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നമ്മളെ കണ്ണിന് എന്താ പറയുക, ഉറക്കം വരില്ല എന്ന് പറയുന്നത്. അതേപോലെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിലേ അള്ളാഹു ടെൻഷൻ മാറണം. ഒരുപാട് ദുആ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അടിച്ചാൽ തന്നെ കിട്ടില്ല നിങ്ങൾക്ക്. അപ്പം ടെൻഷൻ മാറാൻ വേണ്ടി അത്തരം ദുആകളൊക്കെ ഓതുക, ആവശ്യമില്ലാത്ത കാര്യം ചിന്തിക്കുക, നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. പിന്നെ ഈ ഒരു പ്രാർത്ഥനയില്ലേ, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെല്ലുന്ന ഫാത്തിഹ, സൂഖുൽ വല്ലാഹു, ഫലക്കുനാസൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ ഓതുന്നില്ലേ. അതുപോലെ എന്താ അൽഹാക്ക് മുത്താക്കസർ, അൽഹാക്ക് മുത്താക്കസർ എന്താ പറയുക, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് 3 പ്രാവശ്യം ഓതിയ ഭയങ്കര ഫലമാവുമല്ലോ, ഒരുപാട് എന്താ പറയുക അത്ഭുത ഫലങ്ങൾ നമുക്ക് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ചൊല്ലിക്കഴിഞ്ഞ ശേഷം നമ്മളില്ലേ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഓതിയിട്ട് എന്താ പറയുക, നമ്മൾ പിന്നെ കിടക്കുക, രണ്ട് വശത്ത് ഊതിയിട്ട് നെഞ്ചിൽ ഊതിയിട്ട് കിടന്ന് നോക്ക്, പെട്ടെന്ന് ഉറങ്ങാൻ കഴിയും കേട്ടോ. അപ്പം നമ്മളെന്നും ഇത് ഈ എല്ലാം ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ഈ ഒരു കാര്യം കൂടെ ചെയ്യട്ടെ. ഈ ഒരു ദുആ ഭയങ്കര ഫലം എനിക്ക് അനുഭവമാണ്. എനിക്ക് ഒരു 2 വർഷം മുമ്പ് കിടന്ന ഉറക്കം വരികയില്ലായിരുന്നു, എന്തൊക്കെയോ തലയൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കാൻ തോന്നും. അങ്ങനെ എന്താ പറയുക, ഒരുപാട് പേരുണ്ടല്ലേ ഉറക്കഗുളികയെ കുറിച്ച് ജീവിക്കുന്ന ആളുകൾ. പടച്ചോൻ കാക്കട്ടെ, അത്തരം അവസ്ഥ മുതൽ തരാതിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നമ്മളെല്ലാം ചെല്ലുന്ന എല്ലാം നമ്മളെ എന്താ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബറൊക്കെ നമ്മൾ ഓതില്ലേ കിടക്കുമ്പോൾ 33 വെച്ചിട്ട്, അതിനെല്ലാം ശേഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പ്രാർത്ഥന ഓതി അൽഹംദുലില്ലാഹ് പെട്ടെന്ന് ഉറങ്ങാൻ കഴിയും. എനിക്ക് അനുഭവമാണ് ഞാൻ പറയാട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ മറ്റുള്ള കുറച്ച് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.